അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റാഹത്തല്ലേ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷം ഖബറിൽ കടക്കുകയുള്ളൂ എന്ന് പറയുന്നത് കേൾക്കുന്നു. ഈ ഒരു ഹദീസിനെ കുറിച്ചിട്ട്, ഇതിപ്പോൾ 1500-ാമത്തെ ജന്മദിനാണല്ലോ, അപ്പോൾ ഈ ഹദീസിനെ കുറിച്ചിട്ടൊന്ന് വ്യക്തമാക്കി തന്നാൽ നന്നായിരുന്നു.
അല്ലാഹ്,
അസ്സലാമു അലൈക്കും.
ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷത്തിലേറെ അവിടുത്തെ ഖബർ ഷരീഫിൽ കടക്കുകയില്ല എന്ന് പറയുന്ന ഹദീസ്, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യം ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് എന്നല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള ചോദ്യം ഉലമാന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. വ്യക്തമായിക്കൊണ്ട് അവരൊക്കെ അതിന് മറുപടി പറഞ്ഞിട്ടുമുണ്ട്. എത്രത്തോളം മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പോലത്തവരൊക്കെ അതിനു വേണ്ടി ഒരു കിതാബ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന കിതാബുകളും അവർ എഴുതിയിട്ടുണ്ട് എന്നും ഒക്കെ ഇതിനെ പറ്റിയിട്ട് സംസാരങ്ങളുണ്ട്. ഇപ്പൊ ഈ കാലഘട്ടത്തിൽ 1500 എന്നാ പറയുന്നത്. അവരുടെ കാലഘട്ടത്തിലൊക്കെ 1000 വർഷം പിന്നിടുകയില്ല, 1000 വർഷം പിന്നിടുകയില്ല എന്ന് പറഞ്ഞുള്ള സംസാരങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് തന്നെ ഇങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. നബി തങ്ങൾ 1500 വർഷം ഖബറിൽ പിന്നിടൂല, 1000 വർഷം പിന്നിടൂല എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് എന്ത് പറയാനുണ്ട് എന്ന് നവവി ഇമാമിനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഫതാവകൾ അവിടുത്തെ അരുമ ശിഷ്യനാകുന്ന ഇബ്നു അത്താ റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചു. അൽ മൻസൂറാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഫതാവ നവവി. അതിൽ ഈ ചോദ്യമുണ്ട്, അതിനൊക്കെ വ്യക്തമായിക്കൊണ്ട് മറുപടിയുമുണ്ട്. ഇതിൻ്റെ 273-ാമത്തെ പേജിലായിട്ട് ഹെഡിങ് തന്നെ മാ യഖൂലുഹുൽ അവാമു ഹൗല ബഖാഇ അൽഫ ആമിൻ ബഅദ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടോ? സാധാരണക്കാരായ ആളുകളൊക്കെ പറഞ്ഞെടുക്കുന്നൊരു സംസാരമുണ്ട്, നബിതങ്ങളുടെ വഫാത്തിന്റെ ശേഷം പിന്നെ 1000 വർഷം ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ 1000 വർഷം ഖബറിൽ കിടക്കുള്ളൂ എന്നുള്ള ജനങ്ങളടിയിൽ, സാധാരണക്കാരടിയിലൊക്കെ ഇങ്ങനെ വ്യാപകമായിട്ടുള്ള സംസാരമാണ് എന്ന് പറഞ്ഞാൽ ഹെഡിങ് തന്നെ കൊണ്ടുവന്നത്. എന്നിട്ടവിടെ കൊടുത്തു ഹലില്ലദീ യഖൂലുഹുൽ അവാമു അന്ന നബി അലൈഹി വസല്ലം ലാ യബ്ഖാ ബഅദ വഫാതിഹി ലിഖിയാമത്തി അൽഫ് ആമിൻ ഹൽ ഹുവ സ്വഹീഹുൻ അം ലാ. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1000 വർഷത്തിലേറെ ഖബറിൽ കിടക്കൂല എന്ന് പറയുന്ന ഹദീസ് സ്വഹീഹാണോ, അത് എൻ്റെ സ്വഹീഹല്ലേ എന്ന് നവി ഇമാമിനോട് ചോദിക്കുമ്പോൾ ജവാബു, മഹാനവറുകൾ കൊടുത്ത മറുപടി ഹാദാ ബാത്തുലുൻ ലാ അസ്ല ലഹു, അത് ബാത്തിലായ സംസാരാണ്, അതിനൊരു അടിസ്ഥാനം ഇല്ല എന്നാണ് നവി ഇമാം കൊടുത്തത്. എന്നാൽ പെരുത്തും ജനങ്ങൾ അങ്ങനെ ചോദിച്ചു നടക്കുന്നുണ്ട്. അങ്ങനെ ചോദ്യം മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനോടും വന്നിട്ടുണ്ട്. അവിടുത്തെ ഫതാവന്റെ കിതാബ് ഹാവിയലുൽ ഫതാവ, അതിൽ ഈ പറയുന്ന സുആല് വന്നിട്ടുണ്ട്, മറുപടിയുണ്ട്. ഇതിന്റെ രണ്ടാം വോള്യം, ഇതിന്റെ 103, 104, 105 പേജുകളിലായിട്ട് വിശാലമായിട്ടാണ് ഇതിന്റെ മറുപടി. ചെറിയ രൂപത്തിലൊന്നുമല്ല, നല്ല രൂപത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് സുയൂത്തി ഇമാം. അപ്പൊ അവിടെ അവിടുത്തെയും ഹെഡിങ് തന്നെ അൽ കശ്ഫു അൻ മുജാവസത്തി ഹാദിഹിൽ ഉമ്മത്തി ആണോ, ഈ സമുദായത്തിന്റെ വിട്ടുകിടക്കലിനെ പറ്റിയിട്ടുള്ള സംസാരം എന്ന് പറഞ്ഞ ഹെഡിങ് അവിടെ കൊണ്ടുകൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഇതാ ഫഖദ് കസുറ സുആലു അനിൽ ഹദീസി അൽ മുസ്തഹരി അലാ അൽസിനത്തിൻ നാസി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യംകുസു ഫീ ഖബ്രിഹി അൽഫസന. പെരുത്തും ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യം തന്നെ. എന്താണ് ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1000 വർഷത്തിലേറെ ഖബറിൽ കിടക്കൂല എന്ന് ജനങ്ങൾ ഇങ്ങനെ വ്യാപകമായിട്ട് പറഞ്ഞെടുക്കുന്നുണ്ട് ആ സംസാരം. വഅന ഉജീബു, ഞാനതിന് മറുപടി പറയാ ബി അന്നഹു ബാത്തുലുൻ ലാ അസ്ല ലഹു. നബിമാമിന് അതേ മറുപടിയാണ് ഈ പറയുന്ന സുയൂത്തി ഇമാമും കൊടുത്തത്, അതിനടിസ്ഥാനമൊന്നുമില്ല. പക്ഷേ സുയൂത്തി ഇമാം ഒന്ന് വിശാലമായിക്കൊണ്ട് വീണ്ടും അവിടുന്ന് ഒരുപാട് വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, സുമ്മ ജാഅനി റജുലുൻ ഫീ ശഹ്ർ റബീഉൽ അവ്വൽ മിൻ ഹാദിഹി സനതി വഹിയ സനതു 98 و800. ഉണ്ടോ, ഹിജ്റ 800, അതായത് എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ടുണ്ട്. അതായത് ഹിജ്റ 898 അതൊക്കെ. എൻ്റെ അടുത്ത് തന്നെ ഒരാൾ വന്നിട്ടുണ്ട്. അയാളുടെ കയ്യിൽ ഒരു എൻ്റെ വറക്കത്തുൻ ബി ഹത്തി ബി ഹത്തി കണ്ടോ, ഒരു പേപ്പറുണ്ട്. ആ കാലഘട്ടത്തിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിൽ 1000 വർഷം പിന്നിടൂല എന്ന അടിസ്ഥാനത്തിൽ അദ്ദേഹം എഴുതി കുറിച്ചുണ്ടാക്കിയ ഒരു എഴുത്തും കൊണ്ടൊക്കെ എൻ്റെ അടുത്ത് വന്നത്. അപ്പൊ അവരൊക്കെ ഫത്വ കൊടുത്തിട്ടുണ്ട്, 1000 വർഷം പിന്നിടൂല, നിങ്ങൾക്ക് അതിനെപ്പറ്റി ഇപ്പൊ എന്താ പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞു. സുയൂത്തി ഇമാമായ എഴുത്ത് വിശാലമായിട്ടൊന്ന് നോക്കി. അപ്പൊ വലിയ പ്രഗത്ഭരായ ഇമാമിങ്ങളൊക്കെയാണ് അതിൽ പരാമർശിക്കുന്നത്. അപ്പൊ ഇനി അതൊന്നും മോശമാക്കിയിട്ട് അവരും തള്ളിപ്പറയാൻ പറ്റുന്ന ആളുകളല്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളായതുകൊണ്ട് എനിക്കതിനെപ്പറ്റി അറിയില്ല എന്നൊക്കെ ഞാനതിനെപ്പറ്റി അപ്പോ ഒഴിഞ്ഞു മാറി. എന്നിട്ട് എൻ്റെ സുയൂത്തി ഇമാമിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞ ഒരുപാട് കഥകളൊക്കെ പറയുന്നുണ്ട്. അവസാനം ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞു, അപ്പൊ ഇങ്ങനെ ഒരു സംസാരവും ഇങ്ങനെ ഒരു പ്രതിഭാസവും ഇവിടെ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കിതാബ് തന്നെ എഴുതിക്കാളുക, അത് ജനങ്ങൾ തന്നെ അവരുടെ എൻ്റെ പ്രേരണ അവർ അത് അറിയിക്കുകയും ചെയ്തു. സുയൂത്തി ഇമാമിന്റെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണ്.
ഏതൊരു വിഷയത്തിനും കൂടുതൽ കാര്യമായിട്ട് സംസാരമായിട്ട് വന്നാൽ എന്നാ നമുക്കൊരു കിതാബ് ഉണ്ടാക്കുക അതിനെ പറ്റിയിട്ട്. അങ്ങനെയാണ് സുയൂത്തി ഇമാമിന് ഒരുപാട് കിതാബുകളുണ്ടല്ലോ, എന്നാൽ അതിനെപ്പറ്റി ഒരു കിതാബ് ഉണ്ടാക്കുക, എന്നാൽ ഇതിനെപ്പറ്റി ഒരു കിതാബ് ഉണ്ടാക്കുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോ വിഷയത്തിനും ഓരോ കിതാബ് ഉണ്ടാക്കൽ സുയൂത്തി ഇമാമിന്റെ ഒരു പ്രകൃതിയാണ്. അപ്പൊ സുയൂത്തി ഇമാം പറഞ്ഞു, അങ്ങനെ ഒരു കിതാബ് ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും അതിനൊക്കെ സമ്മതിത്തുഹു, ആ കിതാബിനേക്ക് ഞാൻ പേരിട്ടു അൽ കശ്ഫു അൻ മുജാവസത്തി ഹാദിഹിൽ ഉമ്മത്തി അൽഫാ, ഈ സമുദായം 1000 പിന്നിടൂല എന്ന് പറഞ്ഞ ഒരു സംസാരം എന്ന് പറഞ്ഞാണ്ട് അതിനൊക്കെ അങ്ങനെ ഒരു കിതാബ് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കിതാബ് ഇതാണ്. വെറും 70 പേജുകൾ മാത്രമേ ഉള്ളൂ. ഇതിൽ അങ്ങനത്തെ ഒരു പരാമർശം നടക്കുന്നുണ്ട്. ഒരുപാട് ഖിയാമത്ത് നാളിന്റെ ഒരുപാട് വിഷയങ്ങളും സംസാരങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതിന്റെ 21-ാമത്തെ പേജിൽ അൽ കശ്ഫു അൻ മുജാവസ് ഹാദിഹിൽ ഉമ്മ അൽഫാണ്ടോ, ഈ സമുദായം 1000 പിന്നിടുന്നതിനെ പറ്റിയിട്ടുള്ള സംസാരം എന്ന് പറഞ്ഞാൽ ഹെഡിങ് കൊടുത്താണ്ട് ഈ പറയുന്ന രൂപങ്ങളൊക്കെ അവിടെ പറഞ്ഞു. അവിടെയും പറഞ്ഞിട്ടുണ്ട് ബി അന്നഹു ബാത്തിലില്ല അസലുഹു അസലൊന്നുമില്ല എന്നുള്ളത്. അപ്പൊ ഇത് ഇമാമിയങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് ഇമാമിയങ്ങളോട് ഈ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ മറുപടി കൊടുത്തും ആ രൂപത്തിൽ തന്നെയാണ്. പക്ഷെ അന്നൊക്കെ 1000 വർഷം 1000 വർഷമാണ്. അപ്പോ ഇപ്പോ സുയൂത്തി ഇമാമിന്റെ തന്നെ കിതാബുകളൊക്കെ സമാഹരിച്ചുകൊണ്ട് ക്രോഡീകരിച്ച് ഒരുപാട് കിതാബുകൾ ക്രോഡീകരിച്ച് മജ്മു ഉണ്ട്. അപ്പൊ അതിലുമുണ്ട് ഈ പറയുന്ന സുയൂത്തി ഇമാമിന്റെ ഫതാവ ആൻഡ് ഹാവിൽ ഫതാവ. അപ്പൊ അതിനൊക്കെ തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാർ പറഞ്ഞു അന്നത്തെ കാലഘട്ടത്തിൽ 1000 ആയിരുന്നു, അപ്പൊ ഈ കാലഘട്ടത്തിൽ നമുക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിന് തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാരും കൊടുത്തു. ഇതിന്റെ 19-ാം വാള്യം ഇതിന്റെ 9-ാമത്തെ പേജിലായിട്ട് കണ്ടോ, ആൻഡ് വക്കദാ നഖൂലുൽ ആൻ, നമുക്ക് കുറച്ച് കാര്യങ്ങളോടെ പറയാണ്ട്. അപ്പൊ അങ്ങനെയാണ് എന്ന് ലാ ശംസുൻ തുലിഅത്ത് മിൻ മഗ്രിബിഹ വലാ നഫഖത്തും ബിൻ നുഫിഖത്ത് വലാ ദജ്ജാലും റുഇയ വലാ മഹദിയുൻ ലഹറ. ഇവിടെ ഒരുപാട് എന്റെ പ്രകടമാകുന്ന അടയാളങ്ങൾ രണ്ടൊന്നും പ്രകടമായിട്ടില്ലപ്പോ. അതുപോലെ മഹദീമാം വന്നിട്ടില്ല, ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് അടയാളങ്ങളുണ്ട്. അപ്പൊ ആയതുകൊണ്ട് ഇതിന്റെ വ്യക്തമായിക്കൊണ്ട് റീസൺ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഖ്തസ്സ ബിഹാ വഹദഹു സുബ്ഹാനഹു, അല്ലാഹു തആല മാത്രമേ ഇത് അറിയുള്ളൂ, അല്ലാത്ത ആർക്കും ഇത് അറിയില്ലല്ലോ. അപ്പൊ ആയതുകൊണ്ട് ഒരു 1500 വർഷം അല്ലെ 1000 വർഷം അതിനെ ക്ലിപ്തപ്പെടുത്തിയിട്ട് നബിതങ്ങൾ കടക്കുകയുള്ളൂ, അതിനപ്പുറം കടക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസ് സ്ഥിരപ്പെട്ട് വരണ്ടേ, സ്വഹീഹായി വരണ്ടേ, ഹദീസാണല്ലോ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ ഹദീസിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിക്കൊണ്ട് അതിനക്ക് അസിലായിട്ട് വന്ന അതുപോലെ തന്നെ സ്വഹീഹായി വന്ന ഒരു ഹദീസ് ഒന്നുകൂടിയും കാണുന്നൊന്നുമില്ല. നേരെ മറിച്ച് അതിന്റെ അർത്ഥം ഖിയാമത്ത് അടുത്തിട്ടില്ല എന്നൊന്നും പറയണ്ട. നേരെ മറിച്ച് അതിന്റെ ഒരുപാട് ഒട്ടനേകം അടയാളങ്ങൾ കഴിഞ്ഞു പോയി, ഒട്ടനേകം അടയാളങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഏതാനും കുറച്ച് അടയാളങ്ങളൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹദീസിനെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ അതിന് അസലില്ല, അടിസ്ഥാനമില്ല എന്നൊക്കെയാണ് ഉലമ അതിനെപ്പറ്റി പറഞ്ഞത് മനസ്സിലാകുന്നത്. അതെഴുതിയിട്ട് ഖിയാമത്ത് ആയിട്ടില്ല എന്നൊന്നുമല്ല, നേരെ മറിച്ച് ഏറെക്കുറെ അടുത്തു എന്നൊക്കെ തന്നെ. അതിന്റെ ഏറെക്കുറെ അതിന്റെ അടയാളങ്ങളും കഴിഞ്ഞു പോയി. ഇനി അറിയപ്പെട്ട കുറച്ച് അടയാളങ്ങൾ മാത്രമേ കാണാനുള്ളൂ. പക്ഷെ അതൊക്കെ കണക്കൂട്ടി നോക്കുന്ന സമയത്ത് നബിതങ്ങൾ 1500 വർഷം കടക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് കാൽക്കുലേഷൻ നടക്കല്, കാൽക്കുലേഷൻ നടക്കല് എന്താകൂല, അതത്ര ശരിയാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ആയതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഹദീസ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരമാകുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം റസൂലുള്ളാഹിന്റെ പേരിൽ റസൂലുള്ള പറയാത്തൊന്നും പറഞ്ഞെടുക്കാൻ പാടില്ലല്ലോ. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് അതിന്റെ മറുപടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.